EP jayarajan പറഞ്ഞതേ മുഖ്യമന്ത്രി പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയതെന്നാണ്.
അറിയിച്ചിട്ടാണെങ്കിൽ അത് വാർത്ത കാണൂലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാർത്ത? നിങ്ങളല്ലേ മാധ്യമങ്ങൾ, നിങ്ങളെ പത്രത്തിൽ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക?
ഇല്ലല്ലോ.
സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക യാത്രക്കായിട്ട്?
അത് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ കൊടുക്കുമല്ലോ അവർ.
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പരിഗണിക്കും എന്നാണ് അതിനെക്കുറിച്ചിട്ട് വിവരമുള്ള കൂട്ടർ പറയുന്നത്. എനിക്കതറിയില്ല കേട്ടോ,
ഇതിനു മുൻപ് അദ്ദേഹം ഇതുപോലെ അത് ഒഫീഷ്യൽ ട്രിപ്പാണ്, അതിന് ഇടയ്ക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല. അപ്പൊ ഇത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് ആയതുകൊണ്ടായിരിക്കുമോ അങ്ങനെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
പ്രസിഡന്റ്, ഈ EP BJPയുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് CPM-നകത്ത് വേണ്ടത്ര അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം congress ഇനെ സമീപിച്ചാൽ എന്തായിരിക്കും സമീപനം?
congress ഇനെ സമീപിച്ചാൽ അപ്പം പറയും മറുപടി.
പക്ഷെ BJP പറയുന്നത്
സ്വപ്നം കണ്ടിട്ട് പറയുന്ന സ്വഭാവം എനിക്കില്ല.
ഞാൻ അടുത്ത സുഹൃത്താണ്.
നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ പറയേണ്ടത് ഞാൻ പറയും.
സമീപിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല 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 ഇല്ല. അപഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട. അദ്ദേഹം വന്നിട്ടൊന്നുമില്ല. കണ്ടാൽ ചിരിക്കും അദ്ദേഹം എന്നോട് എപ്പോഴും.
കേസ് ഈ തിരക്കിനിടയിലെ ഒരു ടൂറൊക്കെ പോകുന്നത് തെറ്റാണോ? ഒരു ടൂറൊക്കെ പോകുന്നത് തെറ്റാണോ?
തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. അത് പിന്നെ എല്ലാവരും കാണത്തൊക്കെ അറിയത്തേക്കും പോയാൽ മതി. എല്ലാവരും അറിഞ്ഞു പോയാൽ പോലെ എന്താ തെറ്റ്? നിങ്ങൾ പോകണ്ടാതെ ആരെങ്കിലും പറയൂ? ഇപ്പൊ പിണറായി വിജയൻ അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര, ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു വാൾക്കല്ലേ, ഒളിച്ചു കടത്തലല്ലേ?
പക്ഷേ ഈ താൽക്കാലിക അധ്യക്ഷൻ
കഴിഞ്ഞ കാലങ്ങളേക്കാൾ വരുവോനിയും കിട്ടിക്കൂടെ? ഒരു അംഗം വർദ്ധിച്ചു.
നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളൊക്കെ പുനഃപരിശോധിക്കുന്നു പറഞ്ഞല്ലോ. ഈ സംഘടനാ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തത്, പിന്നെ അതുപോലെ ഈ KPCC youth congress ജില്ലാ അധ്യക്ഷന്മാരായ KPCC ചുമതലയിലേക്ക് കൊണ്ടുവന്നത്.
ആ ഇനി വേണ്ട, അധികം വേണ്ട.
അപ്പൊ ഈ പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും പുനഃപരിശോധിക്കുമെന്നാണോ?
എടുത്ത തീരുമാനത്തെക്കുറിച്ച് പരാതിയുള്ള എല്ലാ തീരുമാനങ്ങളും
ഈ
മെറിറ്റ് നോക്കി, മെറിറ്റ് നോക്കി
പുനഃപരിശോധിക്കും.
വിഷയങ്ങളിൽ വ്യാപക പരാതിയുണ്ടോ?
പരാതി നോക്കട്ടെ, ഞാൻ വന്നിരുന്നല്ലുള്ളൂ കസേലയിൽ. പരാതി അവിടെ ഉണ്ടാവും മേശൻ്റെ അകത്ത്, നോക്കിയിട്ട് പറയാം.
പ്രസിഡന്റ് അങ്ങ് വന്നപ്പോഴേ ഈ CUC കമ്മിറ്റികൾ വ്യാപകമായി രൂപീകരിച്ചു, ഒപ്പം തന്നെ സെമി കേഡർ സംവിധാനമൊക്കെ ആക്കി. ഇതെല്ലാം ആക്കിയിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്ത് വിധിക്കാൻ പല സ്ഥലങ്ങളിൽ ആളില്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പൊ ഇത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ അങ്ങയുടെ പ്രവർത്തനം?
അല്ല, അട്ടിമറിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ congress ഇന് വളരെ വളരെ പിന്നെ വേരോട്ടം കുറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട് നമുക്ക് കേരളത്തിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. ശരിയാ, കുറച്ച് സ്ഥലം, വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന 6 മാസം കൊണ്ട് കേരളത്തിൽ നമ്മൾ ആ താഴെത്തട്ടിലുള്ള ഇവിടെ എവിടെയാണോ വേക്കേണ്ടത് അത് നമ്മൾ നികത്തിയിരിക്കും. അതിന് ഉന്നതനായ ഒരു നേതാവിന് അതിന് ചാർജും കൊടുക്കും.
ഈ ബൂത്തടിസ്ഥാനത്തിലുണ്ടായ ഈ പിന്നോട്ട് പോക്ക്, പല സ്ഥലത്ത് പ്രവർത്തനങ്ങളിലുണ്ടായ പിന്നോട്ടായും അതെല്ലാം പരിശോധിക്കുമോ?
പിന്നെന്താ, പരിശോധിക്കും. അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞല്ലോ, റിപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞല്ലോ.
ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ റിപ്പോർട്ട്
റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഉണ്ടെങ്കിൽ.
20 സീറ്റ് എന്നതിനപ്പുറം റിയലിസ്റ്റിക് ആയിട്ട് ഏതാണ് നമ്പർ?
2 0 2 0
റിയലിസ്റ്റിക് ആയിട്ട് 2 0
2 0 ആണോ?
2 0.
2 0 20.
0 20.
പ്രസിഡന്റ് നേരത്തെ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് KPCC അധ്യക്ഷ സ്ഥാനത്ത് താങ്കളെ മാറ്റണമെന്നൊരു വിഭാഗം തുറന്നും ഒളിച്ചും പാത്തുമൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ താൽക്കാലികമായി മാറുന്ന സമയവും ചിലർ ആ അർത്ഥത്തിൽ വിനിയോഗിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് താങ്കളെ പുകച്ച് പുറത്ത് ചാടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അത്ര നിഷ്കളങ്കത.
തോന്നിയാൽ ഞാൻ അപ്പം പോയിക്കോളാം.
ഇതുവരെ തോന്നാത്താണോ മനസ്സിലാകാത്താണോ?
പക്ഷെ അത് ഭയങ്കര നിഷ്കളങ്കമായ മറുപടിയായി.
ആ ആണ്, ഞാൻ നിഷ്കളങ്കനാണ്. സ്ട്രേറ്റ് ഫോർവേഡാ. ഞങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടില്ലേ?
അല്ല.
പറയേണ്ടതല്ല ഞാൻ നേരെ ചൊവ്വേ പറയും. ഒന്നും മറച്ചു വെച്ച് പൊത്തി വെച്ചിട്ടൊന്നും ഞാൻ പറയില്ല. അതുകൊണ്ട് തന്നെ
ഈ തോന്നാത്ത അങ്ങനെ ഉണ്ടാകാത്താണോ തിരിച്ചറിയാത്തതാണോ?
അങ്ങനെ അങ്ങനെ വെട്ടി തുറന്ന് പറയുന്നത് ആപത്താണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അതും ഈ എതിർ അഭിപ്രായത്തിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അല്ല, എനിക്കിതുവരെ അങ്ങനെ ഒരു ആപത്തായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലുള്ള ചില ചില പിന്നെ പോരായ്മകൾ വരുന്നു എന്നതൊഴിച്ച് എനിക്ക് കാര്യമായി ഇതാ ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയമുണ്ടല്ലോ, അതുപോലെ എന്റെ മാധ്യമ ലോകം എന്നോട് വളരെ സഹകരിക്കുന്നു.
ഏതുപോലെയാണ് ഈ KPCC അധ്യക്ഷൻ വരാത്ത?
വളരെയേറെ സന്തോഷമുണ്ട്, വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ.